Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
ജോപ്പായിയേ, ഞാനുണ്ട്. ആണോ? ആ, അതല്ലേ. പ്രതിസന്ധികളെ അതിജീവിച്ച് ഫുൾ A+. വൃന്ദയുടെ വിജയത്തിന് നക്ഷത്രത്തിളക്കം. മുക്കം ജീവിത പ്രാരാബ്ധങ്ങളോട് പൊരുതി വൃന്ദ എന്ന ആദിവാസി പെൺകുട്ടി നേടിയ വിജയത്തിന് തിളക്കമേറെ. കാരശ്ശേരി പഞ്ചായത്തിലെ എളമ്പുലാശ്ശേരി, ഇത് നമ്മുടെ നാട്ടിലാണല്ലോ. മെറിമോളെ, മോളെ, വേഗം ഇങ്ങോട്ട് വന്നേ.
എന്തോ? എന്തോ?
വാ, ഇവിടെ ഇരുന്നേ. മെറിമോളെ.
എന്തോ?
ജോഹാൻകുട്ടാ, ഇത് കണ്ടോ? ഒരു ചേച്ചീനെ കണ്ടോ? 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഫുൾ A+ ഒക്കെ വാങ്ങിയ മിടുക്കി കുട്ടിയാണ്. അപ്പൊ ആ ചേച്ചീനെ അഭിനന്ദിക്കാനൊക്കെ നമുക്കൊന്ന് പോയാലോ ആ വീട് വരെ? ചേച്ചി താമസിക്കുന്ന സ്ഥലമൊക്കെ കണ്ടില്ലേ? അപ്പം അത്ര അനുകൂലമായിട്ടുള്ള സാഹചര്യമൊന്നുമല്ല. ഈ സാഹചര്യത്തിലാണെങ്കിലും ചേച്ചി നല്ല മിടുക്കിയായിട്ട് A+ വാങ്ങി 10ാം ക്ലാസ് പരീക്ഷയിൽ. അപ്പം ചേച്ചീനെയൊക്കെ നമുക്കൊന്ന് പോയി കണ്ട് ഒരു നമ്മുടെ ജോപ്പാസ് വ്ലോഗിന്റെ ഒരു അഭിനന്ദനമൊക്കെ ഒന്ന് പറഞ്ഞാലോ? പോവല്ലേ? എടി, ചേച്ചീനോട് വേഗം ഒരുങ്ങാൻ പറ. ഓക്കെ. തൊട്ട് താഴെ.
മുകളിലേക്ക് പോണുണ്ട്, ഇപ്പൊ താഴേക്കിനെ പോയോ?
ഇറങ്ങി വാ, വേം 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 വാ. ഇറങ്ങിയോ?
10ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ച വൃന്ദ ചേച്ചിയുടെ വീടിന് മുമ്പിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വൃന്ദ ചേച്ചിയുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞാലോ? ഹായ് വൃന്ദ ചേച്ചി,
Thank you.
ചേച്ചിയുടെ പഠനത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ഞാനിപ്പോൾ 10ാം ക്ലാസ് ഫുൾ A+ വാങ്ങി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ +1 സയൻസ് എടുക്കാനാണ് വിചാരിക്കുന്നത്.
ചേച്ചിയുടെ ഈ സാഹചര്യത്തിൽ ചേച്ചി എങ്ങനെയാണ് ഈ നല്ലോണം പഠിച്ച് ഫുൾ A+ ഒക്കെ മേടിച്ചേ?
സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ആണെങ്കിലും നന്നായിട്ട് പഠിക്കാനൊക്കെ കഴിഞ്ഞു.
മറിമോളെ, ഈ ചേച്ചി നന്നായിട്ട് പഠിച്ച് ഫുൾ A+ ഒക്കെ വാങ്ങിയതൊക്കെ കേട്ടില്ലേ?
എന്തോ?
എന്തിനാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നറിയാവോ? എന്തിനായിരിക്കും? നിങ്ങൾക്ക് നല്ല സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. ഈ മോക്ക് ഇവിടെ മോള് കണ്ടോ വീടും കാര്യങ്ങളൊക്കെ കണ്ടോ? നമുക്കിനിയിപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നല്ലൊരു വീടും സംഭവം നന്നായിട്ട് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളൊക്കെ ഈ ചേച്ചിക്കൊക്കെ ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ തോന്നുകയാണെങ്കിൽ അവരൊക്കെ ചെയ്യാനും പിന്നെ നല്ല ഒരു എന്താണ് നമുക്ക് ഒരു ദൃഢനിശ്ചയം വേണം ജീവിതത്തിൽ. നന്നായിട്ട് പഠിക്കണം, പഠിച്ച് മുന്നേറണം എന്നൊക്കെ ഉള്ളൊരിതൊക്കെ വേണം. അതൊക്കെ വെച്ചിട്ട് ചേച്ചി ഈ പ്രതികൂല സാഹചര്യത്തിലും ആ സാഹചര്യം ഒന്നും നോക്കാതെ അനുകൂലമാക്കി മാറ്റി അല്ലേ? അപ്പോൾ അഭിനന്ദനങ്ങൾ മോളെ.
Thank you.
പിന്നെ അമ്മയൊക്കെ എന്തിയാ? അമ്മേനെ ഒന്ന് വിളിക്കാവോ?
ആ അമ്മേ.
അമ്മയുടെ പേരെങ്ങനെയാ?
ബിന്ദു.
ബിന്ദു. എന്താ ചെയ്യുന്ന പണി കാര്യങ്ങൾ?
ആ, ഇവിടെ അടുത്തൊക്കെ കൂലിപ്പണിക്ക് പോവും.
കൂലിപ്പണിക്കൊക്കെ പോവും. പുള്ളിക്കാരന്
പുള്ളിക്കാരന് കാർപ്പൻ്റർ.
കാർപ്പൻ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ ഇല്ല,
ഇവിടെയല്ല, തിരുവല്ല.
തിരുവല്ലയിലാണ് ഉള്ളതല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ മോളെയൊക്കെ ഇങ്ങനെ പഠനത്തിനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്തതൊക്കെ അമ്മ
അമ്മ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ.
ഒക്കെ കൂടി? കറണ്ടുണ്ടോ ഇവിടെ?
കറണ്ടില്ല.
നമുക്ക് എന്തൊക്കെയായാലും അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അഭിനന്ദനം അറിയിക്കുന്നു. മോളാണെങ്കിലും അതിനനുസരിച്ച് അതിലും നന്നായിട്ട് എന്താ ഈ മോളിലൂടെയൊക്കെ അമ്മയുടെ പേരും ഇപ്പം പുറത്തേക്കൊക്കെ വരികയുണ്ടായി സ്കൂളിലൊക്കെ.
ആ, സ്കൂളിൽ നിന്നും എല്ലാ സഹായമുണ്ട് പഠിത്തത്തിന്.
എല്ലാ സഹായമൊക്കെ ഉണ്ട്.
അത് മാനവജ്യോതി സ്കൂളിലാണ് പഠിക്കുന്നത്. ഫീസ് കാര്യങ്ങൾ.
മുന്നോട്ട് എന്താണെന്നൊക്കെയാണ് മോളെ ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഡോക്ടർ ആവണമെന്നാണ് ആഗ്രഹം.
ഡോക്ടറാവണമെന്നുള്ള. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കട്ടെ. വേറെ ആരാ മോളുടെ?
അനിയൻ.
അനിയന. അനിയൻ എത്രയിലാ?
അനിയൻ ഈ വർഷം 10-ൽ.
ഈ വർഷം 10ലല്ലേ? ആഹാ. പിന്നെ മോളുണ്ട് 8ല്.
പിന്നെ ഒരു മോളുണ്ട്, അത് 8-ൽ.
എവിടെയാ പഠിക്കുന്നത്?
ഇത് തോട്ടുമുക്കം.
തോട്ടുമുക്കത്ത് തന്നെ. അവരും ഇവിടെ തന്നെ?
ആ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അല്ലേ? അവരും പഠനത്തിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല, പഠിക്കുന്നു.
ഇനി ചേച്ചി വേണം അവരെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചൊക്കെ കൊണ്ടുവരണം കേട്ടോ. ഈ ചേച്ചിയുടെ പേരിലായിരിക്കും ഈ അനിയനും അനിയത്തിയൊക്കെ അവിടെ അറിയപ്പെടുക. അപ്പോൾ അതിന് വേണ്ട സാഹചര്യങ്ങളെല്ലാം ദൈവം ഒരുക്കട്ടെ. അതുപോലെ നിങ്ങൾക്ക് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ആൾക്കാരൊക്കെ കണ്ടിട്ട് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടട്ടെ. അപ്പം എല്ലാ അഭിനന്ദനങ്ങളും. ഞാൻ ഇവരൊക്കെ കൂട്ടി വന്നാൽ ഇവർക്കും ഒരു പ്രചോദനമാവണ്ടേ? നമുക്കൊരു സംഭവം നല്ലൊരു സന്തോഷമൊക്കെ കിട്ടുമ്പം ആ വന്ന സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പം എന്താണ് അവർക്കും അത് അതേമാതിരി നല്ല സാഹചര്യങ്ങളുള്ള എത്രയോ ഭയങ്കര കുട്ടികളുണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരുന്നത്. പക്ഷെ അവർക്കൊന്നും എന്താ എവിടെ എത്തിപ്പെടാൻ പറ്റുന്നത്. നമുക്കൊരു ലക്ഷ്യബോധം വേണം പഠനത്തിലും കാര്യത്തിലും. അത് മോള് 100% കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ കിട്ടിയത് അല്ലേ? അപ്പോൾ ഒരിക്കൽ കൂടി കൺഗ്രാജുലേഷൻ. ഓക്കെ.
ചേച്ചി സ്കൂളിലേക്ക് പോകുന്ന വഴിയൊന്ന് കാണിച്ചു തന്നെ.
ഇതിൽ കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയാൽ റോഡിലേക്ക് എത്താം. പിന്നെ അവിടുന്ന് നേരെ നടന്നാൽ.
വൃന്ദമോളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് വൃന്ദമോളെ പഠിപ്പിച്ച അധ്യാപകർ ഈ ഒരു സാഹചര്യത്തിൽ വളരെ നല്ല സപ്പോർട്ട് വീട്ടുകാരോടൊപ്പം തന്നെ അധ്യാപകരും നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതായത് സ്കൂൾ ഏതായിരുന്നു മോളെ?
Saint Thomas HSS.
ആ, തോട്ടുമുക്കത്തെ സെൻറ്റ് തോമസ് HSSലായിരുന്നു മോള് പഠിച്ചത്. അപ്പോൾ അവിടെയുള്ള എല്ലാ അധ്യാപകരെയും ഒത്തിരി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ മോളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാകുക എന്നുള്ളതല്ലേ?
അതെ.
അതിനുള്ള എല്ലാ ദൈവം സഫലീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇനി ഡോക്ടറൊക്കെ ആയിട്ട് നമ്മുടെ ഈ നാടിനും എല്ലാവർക്കും ഒരു ഡോക്ടറാകുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സേവനം കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ഡോക്ടറാകട്ടെ എന്ന് ആശംസിക്കുക. അതിനായിട്ട് നന്നായിട്ട് നല്ല ഉറച്ച അടിയുറച്ച വിശ്വാസത്തോടു കൂടി നന്നായിട്ട് പഠിച്ചോ, ആയിത്തീരും. Okay, all the best.
Thank you.